السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيدنا ونبينا وحبيبنا محمد صلى الله عليه وآله وأصحابه وسلم رحمة للعالمين، وعلى آله وأصحابه أجمعين. اللهم صل وسلم وبارك على رسولك نبينا وسيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على سيدنا محمد وعلى آل وأصحاب سيدنا محمد.
मैं आफतों के दौर में, ആഫത്തോं के दौर में, ആപത്തുകളുടെ ഈ കാലഘട്ടത്തിൽ ചൈന കീ ഘടി ഹേ തൂ, ആശ്വാസത്തിന്റെ നിമിഷമാണങ്ങ് പരിശുദ്ധ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. മേരി രാത് കാ ചിറാഗ്, മേരി രാത് കാ ചിറാഗ്, എന്റെ രാത്രിയുടെ ദീപം, എന്റെ രാത്രിയുടെ ദീപം, എന്റെ പാതിരാവിലെ വിളക്കേ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇരുട്ട് നിറഞ്ഞ എന്റെ ചിന്താമണ്ഡലത്തിലേക്ക് ഒഴുകി വരുന്ന നിലാവിന്റെ ഒളിയേ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. മേരി രാത് കാ ചിറാഗ്, മേരി നീന്ദ് ഭീ ഹേ തൂ, എന്റെ നിദ്രയും അങ്ങാണ് നബിയേ, എന്റെ വിളക്ക് മാത്രമല്ല ഉറക്കവും അങ്ങാണ് നബിയേ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എനിക്കതാകാൻ കഴിഞ്ഞിട്ടില്ല, ഞങ്ങൾക്കതാകാൻ കഴിഞ്ഞിട്ടില്ല, ഞങ്ങൾക്കതാകാനൊട്ട് കഴിയുകയുമില്ല. ഉന്നതമായ മാതൃക പോലെ, പൂർണ്ണത പോലെ, പുരുഷന്റെ പൂർണ്ണത പോലെ, മനുഷ്യന്റെ സമഗ്രത പോലെ, അവസാനിക്കാത്ത കഥാകഥനം പോലെ, തീരാത്ത സ്നേഹപ്രവാഹം പോലെ ആ ഉന്നത മഹത്വത്തെ സാക്ഷാത്കരിക്കാൻ ഞങ്ങളെ കൊണ്ടാകില്ലെന്നുള്ളത് കൊണ്ടും എനിക്കതാകാൻ കഴിഞ്ഞില്ല. പക്ഷെ ആകാൻ കഴിയാത്തതെന്തോ ആ മാതൃകയല്ലോ അങ്ങ് പരിശുദ്ധ മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ്.
എത്രയെത്രയോ ദുരിതങ്ങൾ കേട്ടവർ നാം, എന്തൊക്കെയോ കേട്ട് വിഷമിക്കുന്നവർ നാം, ആവർത്തിച്ചു വരുന്ന മരണങ്ങളുടെ കാലത്ത് ജീവിക്കുന്നവർ നാം, പൊടുന്നനെ ആളുകൾ മരിക്കുന്നത് കണ്ടവർ നാം, കാണുന്നവർ നാം. ഇന്നലെ കൈപിടിച്ച് നടന്നവൻ ഇന്ന് പോയിട്ട് മരിച്ചു കിടക്കുന്ന മയ്യത്തിന് മുമ്പിൽ നിന്നു കൊടുക്കാൻ വിധിക്കപ്പെട്ടവർ നാം. രോഗമില്ലാതെ മരിക്കുന്നവർ, രോഗത്തോടെ മരിക്കുന്നവർ, മാരകമായ രോഗങ്ങൾ, കാരണം കണ്ടെത്താൻ കഴിയാത്ത രോഗങ്ങൾ, എന്തൊക്കെ വിഷമങ്ങളും പ്രയാസങ്ങളുമുള്ള ഈ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ ഈ സദസ്സിൽ വന്നിരിക്കുന്നത് പ്രാർത്ഥനാ നിമഗ്നമായ മനസ്സുകളുമായിട്ടാണ്. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ പുണ്യ റസൂലിനോട് ചോദിക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലേ, അങ്ങയുടെ തലമുടി ചിലത് നരക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ, എങ്ങനെയാണ് ഈ പ്രായത്തിൽ ഈ നര വന്നതെന്ന് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്. അപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുകയാണ്, 5 സൂറത്തുകളാണ് പ്രിയപ്പെട്ട സിദ്ദീഖ് എന്നെ വൃദ്ധനാക്കിയത് പരിശുദ്ധ ഖുർആനിലെ 5 അധ്യായങ്ങളാണെന്ന് പുണ്യ റസൂൽ. ഒന്ന് സൂറത്ത് ഹൂദ്, ഒന്ന് സൂറത്ത് മുർസലാത്ത്, മൂന്നാമത്തേത് സൂറത്തുൽ വാഖിഅ, നാലാമത്തേത് അമ്മ യതസാഅലൂൻ, അഞ്ചാമത്തേത് കുവ്വിറത്ത്. ഈ 5 സൂറത്തുകൾ എനിക്ക് വാർദ്ധക്യം നൽകിയെന്ന് പരിശുദ്ധ മുസ്തഫ മുഹമ്മദ്. ഇതാണ് ഓർക്കേണ്ടത്. ഇത് കേൾക്കുമ്പോ ഇമ്പത്തിന് വേണ്ടി കേൾക്കേണ്ടതല്ല, ഇത് മനസ്സിൽ സൂക്ഷിക്കേണ്ടതാണ്. ഇത് നടുക്കമുണ്ടാക്കേണ്ട വാക്കാണ്. ഇത് ലോകാനുഗ്രഹമായ മുസ്തഫാന്റെ വാക്കാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധ ഖുർആന്റെ 30 ജുസ്ഉം നമ്മുടെ കയ്യിലുണ്ട്, നമ്മുടെ വീടുകളിലുണ്ട്. പഠിക്കാൻ സമയമില്ല, നോക്കാൻ സമയമില്ല, പാരായണം ചെയ്യാൻ സമയമില്ല, തുറന്നു നോക്കാൻ സമയമില്ല. എല്ലാ വിദ്യക്കും സമയമുണ്ട്, പ്രയോജനമുള്ള വിദ്യക്ക് മാത്രം സമയമില്ല. പഠിപ്പ് പൊടി പൊടിക്കുന്നുണ്ട്, യഥാർത്ഥ പഠിപ്പിന് മാത്രം സമയമില്ല. എല്ലാ പഠിപ്പും കഴിഞ്ഞ് വന്നു നോക്കുമ്പോ മാതാവിനെ കണ്ടാ തിരിയാതെയായി, പിതാവിനെ കണ്ടാ മനസ്സിലാകാതെയായി, പെങ്ങളെ തിരിച്ചറിയാതെയായി. ഡിഗ്രികൾ വർദ്ധിക്കുന്നു, മനുഷ്യത്വം കുറയുന്നു, വിദ്യാഭ്യാസം വർദ്ധിക്കുന്നു, അറിവ് ശോഷിക്കുന്നു. കഷ്ടമേ, നഷ്ടമേ. ആ കാലഘട്ടത്തിൽ ഓർക്കേണ്ടതാണ്, 5 ഖുർആന്റെ അധ്യായങ്ങൾ എന്നെ വൃദ്ധനാക്കി സിദ്ദീഖ്. ഒന്ന് സൂറത്ത് ഹൂദ്, ഒന്ന് സൂറത്ത് മുർസലാത്ത്, ഒന്ന് സൂറത്തുൽ വാഖിഅ അമ്മ യതസാഅലൂൻ, പിന്നെ കുവ്വിറത്ത്.
മദീനയിലേക്കുള്ള പാതയിലെപ്പോഴും വിശദമായി ഗൗരവമായി ചർച്ച ചെയ്യപ്പെടുന്ന നാമധേയമാണ് പുണ്യവതി ആയിഷ റളിയല്ലാഹു അൻഹ, പുണ്യവതി സിദ്ദീഖ റളിയല്ലാഹു അൻഹ, സുഹൃതമേ ആയിഷ റളിയല്ലാഹു അൻഹ, മാതൃകാമണി ആയിഷ റളിയല്ലാഹു അൻഹ, പാണ്ഡിത്യ ചക്രവാളത്തിലെ ജ്യോതിസേ ആയിഷ റളിയല്ലാഹു അൻഹ, പുണ്യനബിയുടെ തിരുകിടക്ക പങ്കിട്ട തിരുശയ്യ പങ്കുവെച്ച മഹദി മണിയേ ആയിഷ റളിയല്ലാഹു അൻഹ. ആയിഷ റളിയല്ലാഹു അൻഹായുടെ വീട്ടിൽ ചെന്നുകൊണ്ട് ഒരു ദിവസം ഏതാനും സഹാബികൾ ചോദിച്ചു, ഉമ്മുൽ മുഅ്മിനീൻ, അവിടുത്തെ ജീവിതത്തിലെ ഏറ്റവും അത്ഭുതകരമായ സംഭവം ഏതാണ്? വല്ലാത്തൊരു ചോദ്യമാണ്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമയുടെ ജീവിതത്തിലെ ഏറ്റവും അത്ഭുതകരമായ സംഭവം ഏതാണെന്ന് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു. മറുപടിയും വിചിത്രമായിരുന്നു. അവിടുത്തെ ഓരോ സംഭവവും അത്ഭുതകരമായിരുന്നുവെന്ന് പുണ്യവതി ആയിഷ മറുപടി നൽകി റളിയല്ലാഹു അൻഹ. എന്നാലും കൂടുതൽ അത്ഭുതകരമായതേത്? ഔത്സുക്യത്തോടെയുള്ള ചോദ്യത്തിന് മുമ്പിൽ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ മറുപടി പറയാൻ തുടങ്ങി. ഒരു ദിവസം രാത്രി അവിടുന്ന് വീട്ടിലേക്ക് വന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. വന്നപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങയുടെ സാമീപ്യം ആഗ്രഹിക്കുന്നു, എനിക്ക് അങ്ങയുടെ ദേഹത്തോട് ചേർന്നിരിക്കണം നബിയേ എന്ന് ഞാൻ പറഞ്ഞുപോയി എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ. പക്ഷേ വന്ന പാടെ അവിടുന്ന് എന്നോട് പറഞ്ഞു, ആയിഷ, എനിക്ക് അള്ളാനെ ഓർത്ത് ഇബാദത്ത് ചെയ്യണം, ഞാൻ മാറിയിരിക്കട്ടെ ആയിഷ. ഉടൻ തന്നെ ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാ, അങ്ങ് ഇബാദത്തിന് പോയിക്കൊള്ളൂ, അങ്ങ് അള്ളാനെ ഓർത്ത് ആരാധനയിൽ മുഴുകിക്കൊള്ളൂ, പക്ഷേ ഞാൻ അങ്ങയുടെ തൂമണം ആഗ്രഹിക്കുന്നു യാ റസൂലല്ലാ എന്ന് ഞാൻ പറഞ്ഞു പോയെന്ന് സയ്യിദ ആയിഷ റളിയല്ലാഹു അൻഹാ. പക്ഷേ അള്ളാഹുവിന്റെ റസൂൽ വീടിന്റെ ഒരു മൂലയിൽ പോയിരുന്നു കൊണ്ട് നിസ്കാരം തുടങ്ങി. അതോടുകൂടി കരച്ചിലും തുടങ്ങി. കരഞ്ഞ് കരഞ്ഞുകൊണ്ട് അവിടുത്തെ ഉടുപ്പ് മുഴുവൻ കണ്ണുനീരിൽ കുതിർന്നുപോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചു വന്നു, വീടിന്റെ മറ്റൊരു മൂലയിൽ ചെന്നു, മണ്ണിൽ കിടന്നു. മണ്ണിൽ കിടന്നുകൊണ്ട് കരയാൻ തുടങ്ങി. അറ്റമില്ലാതെ കരഞ്ഞു, ഒരുപാട് കരഞ്ഞു. ഉടുപ്പ് മാത്രമല്ല, തറ മുഴുവൻ കണ്ണീരിൽ കുതിർന്നു പോയി. അപ്പോഴേക്ക് സുബ്ഹിയുടെ ബാങ്ക് മുഴക്കാൻ ബിലാൽ വന്ന് സമ്മതം ചോദിച്ചു. ബിലാൽ അത്ഭുതപ്പെട്ടു പോയി, കണ്ണീരിൽ കുളിച്ചു കിടക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലേ, അങ്ങ് വല്ല ദോഷവും ചെയ്തിട്ടില്ല, അങ്ങേക്ക് വല്ലതുമുണ്ടെങ്കിൽ മുൻകടന്നതും പിൻകടന്നതും അള്ളാഹു പൊറുത്തു തന്നുവെന്നല്ലയോ പറഞ്ഞിട്ടുള്ളത്, പിന്നെ എന്തിനീ സങ്കടക്കണ്ണീര് യാ റസൂലല്ലാഹ്?
എന്ന് ബിലാൽ പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു, ബിലാലെ, ഇന്നലെ രാത്രി എനിക്ക് പരിശുദ്ധ ഖുർആന്റെ ഒരായത്തിറങ്ങി, അതിനെക്കുറിച്ച് ഓർക്കും തോറും എന്റെ കരച്ചിൽ അവസാനിക്കുന്നില്ല ബിലാൽ. ആ ആയത്തുകൾ അവിടുന്ന് ഓതി കേൾപ്പിച്ചു. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും രാപ്പകലുകൾ മാറി മാറി വരുന്നതിലും ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. ഈ ആയത്താണ് എന്നെ കരയിപ്പിച്ചത് ബിലാലേ. രാപ്പകലുകൾ മാറി മാറി വരുന്നത്. ഇവിടെ എത്ര രാവ് മാറുന്നു, എത്ര പകല് പോണ്, എത്ര രാവ് വരണ്. ആർക്കുണ്ട് ചിന്തിക്കാൻ സമയം? ആർക്കുണ്ട് ആലോചിക്കാൻ സമയം? മരണപ്പെട്ടവരുടെ മക്കളാണ് ഈ സദസ്സിലുള്ളത്.